മാത്രമല്ല, മൂപ്പരുടെ രണ്ടാമത്തെ പരാതി എന്താണ്? അത് അന്ന് പിടിക്കാൻ കഴിഞ്ഞില്ല, പിടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോ ശരിക്കും നിങ്ങളൊന്ന് കാണിക്കായിരുന്നു. എന്നാ പ്രിയപ്പെട്ടവരെ, ഇയാൾ സി ഡി ഇറക്കിയത് എത്രയോ മാസം കഴിഞ്ഞിട്ടല്ലേ? ഇയാളുടെ പ്രസംഗത്തിന്റെ സി ഡി ഇറക്കിയത് എത്രയോ മാസം കഴിഞ്ഞിട്ടാ. എത്രയോ മാസം കഴിഞ്ഞിട്ട് ഇറക്കിയപ്പോ നമ്മുടെ സി ഡി ഇറങ്ങിയിട്ടുണ്ട്. ആ സി ഡിയിൽ നിന്ന് മൂപ്പര് ക്ലിപ്പ് വരെ തയ്യാറാക്കിയിട്ടുണ്ട്. എന്തേ മൂപ്പർക്ക് ആ ക്ലിപ്പിൽ നോക്കിയിട്ട് വിശദമായിട്ടൊന്നാൻ കാണിച്ചുകൂടായിരുന്നോ? നിങ്ങളുടെ സി ഡിയിൽ കാണിച്ചില്ല. കാണിക്കാൻ ധൈര്യമല്ല. ഇത് ജനം കണ്ടുപോകൂലേ? അവരുടേത് മാത്രം കാണുന്ന ഏതെങ്കിലും കൗമുണ്ടെങ്കിൽ കണ്ടുപോകൂലേ? അതുകൊണ്ട് നിങ്ങൾ എന്താ പറഞ്ഞത്? ഇവിടെ കിട്ടിയില്ല. എന്താ ഞങ്ങളെ സി ഡി നിങ്ങൾക്ക് കിട്ടിയില്ലേ? അല്ലെങ്കിലും എത്ര സ്ഥലത്ത് mujahid പ്രസ്ഥാനം ഈ ചാഞ്ചാട്ട dikr ഇട്ടിട്ടുണ്ട്. ഇവിടെ പറയുന്നതിന് മുമ്പ് എത്രയോ ഞങ്ങളുടെ പ്രവർത്തകന്മാര് എത്ര സ്ഥലത്ത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടല്ലല്ലോ. പിന്നെ അതൊക്കെ നുണ പറഞ്ഞതാണ്. എന്നിട്ട് നിങ്ങൾ ഈ സി ഡി ഇറക്കിയപ്പോ അതിൽ കാണിക്കുന്നത് എത്രയെന്നറിയുള്ളൂ? ഒരു എട്ട് സെക്കൻഡ് മാത്രാണ്, വളരെ കുറഞ്ഞത് മാത്രാണ്. അതൊക്കെ ഇൻഷാ അല്ലാഹ് സി ഡി ഇറങ്ങുമ്പോ നിങ്ങൾക്ക് കാണാം.
shaduli റാത്തീബില് അല്ലാഹ് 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 എന്ന് പറഞ്ഞിട്ട് shaduli റാത്തീബ് ചൊല്ലുന്നവര് dikr ചൊല്ലുന്നു. മഹാനായ അബുൽ ഹസൻ shaduli ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ഖബർ ഈജിപ്തിലാണ്. വിനീതരായ എനിക്ക് അല്ലാഹു തആല അവിടെ പോയി സിയാറത്ത് ചെയ്യാൻ അവസരം തന്നിട്ടുണ്ട്.